ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് കുട്ടികൾക്കായി ഒരു ചെറിയ കഥ. ലങ്കാലക്ഷ്മി വീണ്ടും വിജയലക്ഷ്മിയായി. ത്രികൂടപർവ്വതത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ലങ്കാ നഗരത്തെ ആകാശത്ത് നിന്ന് തന്നെ ഹനുമാൻ നോക്കിക്കണ്ടു. എല്ലാ തടസ്സങ്ങളെയും തരണം ചെയ്ത് ആർക്കും കീഴടക്കാൻ കഴിയാത്ത സമുദ്രത്തെയും കീഴടക്കി വീരഹനുമാൻ കപിരൂപത്തിൽ തന്നെ ലങ്കയിൽ പ്രവേശിച്ചു. ലങ്കയ്ക്ക് ചുറ്റും കടലാണ്. അതാണ് ലങ്കയുടെ രക്ഷയും. ആർക്കും എളുപ്പത്തിൽ അവിടെ ചെന്നെത്താനാവില്ല. ലങ്കയുടെ അത്യുന്നതമായ പൊന്മതിലിന് സമീപം ഹനുമാൻ നിലകൊണ്ടു. ആ മഹാനഗരത്തിൻ്റെ മാഹാത്മ്യം കണ്ട് മാരുതി ആശ്ചര്യപ്പെട്ടു. നിശ്ചലനായി നിന്ന മാരുതി കുറേ നേരം അങ്ങനെ നിലകൊണ്ടു. കാരണം അത്രയും മനോഹരമായിരുന്നു ലങ്കാനഗരം. വിശ്വകർമാവിനാൽ നിർമ്മിതമായതാണോ എന്ന് മാരുതി സംശയിച്ചു. കെട്ടിടങ്ങളും അവയുടെ തറകളും സ്വർണ്ണ നിർമ്മിതങ്ങൾ. മുറ്റങ്ങളിൽ മണലല്ല, സ്വർണ്ണപ്പൊടികളാണ്. എന്തിനു പറയുന്നു, അവിടെ മണ്ണെന്ന സാധനമേയില്ല, എല്ലാം സ്വർണമയം. അതായത് അത്രയും ഐശ്വര്യപൂർണമാണ് ലങ്കാനഗരം എന്നർത്ഥം. കാഴ്ച കണ്ട് ഇനി ഉള്ളിലേക്ക് കടക്കാനുള്ള ഒരുക്കങ്ങളിലേക്ക് ഹനുമാൻ കടന്നു. അത്യുന്നതമായ പൊന്മതിലിന് മുകളിൽ നിന്നുകൊണ്ട് താഴേക്ക് നോക്കിയ ഹനുമാൻ ദീപാലങ്കൃതമായ നഗരം കണ്ടു. സൂര്യാസ്തമനത്തിന് ശേഷം നഗരിയിലേക്ക് പ്രവേശിക്കാനായിരുന്നു ഹനുമാൻ തീരുമാനിച്ചിരുന്നതും. അതുപ്രകാരം തൻ്റെ കപിരൂപം തന്നെ വളരെ ചെറുതാക്കിയാണ് പൊന്മതിലിനുള്ളിൽ ഹനുമാൻ കയറിയത്. ആ അത്ഭുത നഗരിയിലേക്ക് കാലെടുത്ത് വെച്ചതേയുള്ളൂ, ഹനുമാൻ പിടിക്കപ്പെട്ടു. ലങ്കയെ കാത്തു സൂക്ഷിക്കുന്ന ലങ്കാശ്രീ കപിരൂപത്തെ കണ്ടു. അവൾ നീയാര്, എന്തിനിവിടെ വന്നു, സത്യം പറയണം എന്നെല്ലാം പറഞ്ഞ് ഹനുമാൻ്റെ നേരെ തിരിഞ്ഞു. ഹനുമാനും പേടിച്ചില്ല. ഹനുമാൻ ഒന്നും മിണ്ടിയില്ല. പകരം നീ ആരാണെന്ന് പറയൂ, എന്തിനാണ് എൻ്റെ മാർഗതടസ്സമുണ്ടാക്കിയതെന്ന് പറയൂ. ഹനുമാൻ മറുചോദ്യം ഉന്നയിച്ചു. ഈ നഗരത്തിൻ്റെ രക്ഷാദേവതയാണ് താനെന്നും ആർക്കും അനുവാദമില്ലാതെ ഇങ്ങോട്ട് കടക്കാനാവില്ലെന്നും അങ്ങനെ കടന്നവരാരും തിരിച്ച് ജീവനോടെ മടങ്ങിയിട്ടില്ലെന്നും അവൾ പറഞ്ഞു. ഹനുമാൻ ഒന്ന് തീരുമാനിച്ചാൽ അത് നടത്തിയിട്ടേ പോകൂ എന്ന് ഹനുമാനും തീരുമാനിച്ചു. ഈ നഗരം ഒന്ന് കാണണം പോരാ, അവിടുത്തെ വനങ്ങൾ, ഉപവനങ്ങൾ, മാളികകൾ തുടങ്ങി ഈ മനോഹര ലങ്കയിലെ എല്ലാം കണ്ട് താൻ വന്നതുപോലെ മടങ്ങിപ്പോയിക്കൊള്ളാമെന്ന് മാരുതിയുടെ മറുപടി ലങ്കാശ്രീയെ കോപാകുലയാക്കി. കൂടുതൽ സംസാരിച്ച് സമയം പാഴാക്കാതെ ലങ്കാശ്രീ ഹനുമാനെ ഊക്കിൽ ഒന്ന് അടിച്ചു. അടികൊണ്ട ഹനുമാന് ദേഷ്യം കൊണ്ട് അലറി ലങ്കാശ്രീയെ കൈ ചുരുട്ടി ഒരിടി ഇടിച്ചു. ഹനുമാന്റെ ഇടിയല്ലേ, ലങ്കാശ്രീ ആർത്തനാദം പുറപ്പെടുവിച്ച് താഴെ വീണു. സ്ത്രീ എന്ന പരിഗണന നൽകി ഹനുമാൻ ഒരടിയിൽ നിർത്തുകയായിരുന്നു. ലങ്കാലക്ഷ്മി കപീന്ദ്രനെ നോക്കി പറഞ്ഞു, ഞാൻ ലങ്കാനഗരിയുടെ ദേവതയാണ്. എന്നെ നീ ജയിച്ചതിനാൽ ലങ്കയെ തന്നെ നീ ജയിച്ചിരിക്കുന്നു. ബ്രഹ്മാവിന്റെ ശാപത്താലാണ് ഞാൻ ലങ്കയുടെ കാവൽക്കാരിയായത്. ബ്രഹ്മാവ് നൽകിയ ശാപമോക്ഷമനുസരിച്ച് ഒരു വാനരനാൽ ഞാൻ എപ്പോൾ പരാജിതയാകുന്നുവോ അപ്പോൾ രാക്ഷസന്മാരുടെ നാശം തുടങ്ങും. ആ നാശം ഇതാ സംഭവിക്കാറായി. ഭവാൻ യഥേഷ്ടം ഉള്ളിൽ കടന്ന് കാണേണ്ടത് കണ്ട് ചെയ്യേണ്ടത് ചെയ്ത് കൊള്ളുക. മാരുതിയെ ആശീർവദിച്ച് രാക്ഷസരൂപം വെടിഞ്ഞ് ലങ്കാലക്ഷ്മി ലങ്കാനഗരത്തിൽ നിന്നും മറഞ്ഞു. മതിൽ ചാടി ഹനുമാൻ ലങ്കയിൽ പ്രവേശിച്ചു. ഇനി ആരാണ് ഈ ലങ്കാലക്ഷ്മി എന്നറിയണ്ടേ? ലങ്കാലക്ഷ്മി അഷ്ടലക്ഷ്മികളിൽ ഒരാളാണ് വിജയലക്ഷ്മി. ബ്രഹ്മാവിന്റെ ഭണ്ഡാരം സൂക്ഷിക്കലായിരുന്നു വിജയലക്ഷ്മിയുടെ ജോലി. ഒരിക്കൽ ജോലിയിൽ അശ്രദ്ധ കാണിച്ചതുകൊണ്ട് കുപിതനായ ബ്രഹ്മാവ് അവളെ ശപിച്ചു ലങ്കയുടെ കാവൽക്കാരിയാക്കി. ശാപം കൊടുത്താൽ ശാപമോക്ഷവും വേണമല്ലോ. ശ്രീരാമദൂതനായി ലങ്കയിൽ വരുന്ന മാരുതിയുടെ പ്രഹരം ഏൽക്കുമ്പോൾ ശാപമോക്ഷം കിട്ടുമെന്നായിരുന്നു ബ്രഹ്മാവ് കൽപ്പിച്ചത്. ബ്രഹ്മാവിന്റെ ശാപമനുസരിച്ച് വിജയലക്ഷ്മി ലങ്കാലക്ഷ്മി എന്ന പേരിൽ ലങ്കയുടെ ദ്വാരപാലകയായി. ഹനുമാന്റെ പ്രഹരമേറ്റപ്പോൾ ലങ്കാലക്ഷ്മി വീണ്ടും വിജയലക്ഷ്മിയായി മടങ്ങിപ്പോയി. ഇതാണ് കഥ. ഓം നമോ ഭഗവതേ വാസുദേവായ.